Hello guys, welcome back to my channel. അങ്ങനെ ബിഗ് ബോസിന്റെ 43-ാമത്തെ എപ്പിസോഡിന്റെ അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും ചൂടുള്ള വാർത്ത, പ്രേക്ഷകര് എല്ലാവരും ആഗ്രഹിച്ച വാർത്ത, Mastani is out from Bigg Boss season 7. ഇത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നൊരു കാര്യം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല ഫ്രണ്ട്സ്. ഈ ബിഗ് ബോസ് കണ്ടിട്ട് അത്രയും പ്രേക്ഷകരെല്ലാവരും ഒറ്റ സ്വരത്തിൽ വിചാരിച്ചൊരു കാര്യമായിരിക്കും മസ്താനിനെ അതിന്റെ ഉള്ളിൽ നിന്നെടുത്ത് വലിച്ചെറിയുക എന്നുള്ളത്. അത്രയും cheap play, cheap attitude, cheap behaviour. Cheap എന്നുള്ള വാക്ക് ഈക്വൽ ടു mastani എന്നിടണം. അതായിരുന്നു mastani അവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന വൃത്തികേടുകൾ. ഹൗസിൽ വന്ന് ആ ദിവസം തന്നെ ആൾക്കാരുടെ ഓരോ ആൾക്കാരുടെയും പേഴ്സണൽ മാറ്റേഴ്സ് എടുത്ത് പെറുക്കി പെറുക്കി എടുത്തിട്ട്, അത് പോരായിട്ട് അനുമോള് കാണാത്ത കാര്യം കണ്ടു എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കൂടുതൽ. ഇതിപ്പോ ലാസ്റ്റായിട്ട് ഒനീലിന്റെ സംഭവം. ഇതിന്റെ അപ്പുറത്തേക്ക് എന്ത് വേണം? അതിന്റെ കൂടെ നൂറിരട്ടി വേറെ കാര്യങ്ങൾ. ഒരാളുടെ അടുത്തും റെസ്പെക്റ്റ് ഇല്ല, ചീപ്പായിട്ടുള്ള ബിഹേവിയർ, പാത്രം കഴുകാത്തതിന്റെ മറ്റേ അന്നത്തെ രാത്രി ഓണത്തിന്റെ തലേന്നുള്ള ഇഷ്യൂ, നല്ലൊരു ദിവസം നശിപ്പിക്കാനുള്ള താല്പര്യക്കൂടുതൽ. ഇത്രയും ആഗ്രഹിച്ച് ഫസ്റ്റ് വീക്ക് mastani എവിക്ഷനിൽ വന്നിട്ടില്ല. വന്നിരുന്നെങ്കിൽ ആ വീക്ക് തന്നെ ആൾക്കാർ നോക്കൗട്ട് ചെയ്ത് വിടുമായിരുന്നു. സെക്കൻഡ് വീക്ക് ആയത്തേക്കിലും എവിക്ഷന് വന്നു. ആപ്പാനി ഔട്ടായ സമയത്ത് mastani കാണിച്ചു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ നമുക്കറിയാം. അമ്മാതിരി രീതിയിൽ എൻജോയ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ സൂപ്പറായി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൂട്ടിയ mastani മിണ്ടാട്ടമില്ലാതായി. മിണ്ടാട്ടമില്ലാതായി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരക്ഷരം മിണ്ടാൻ ത്രാണിയില്ല തിരിച്ച്. ഞാൻ വിചാരിച്ചു ആര്യനും മറ്റവരൊക്കെ ജിസയിലെല്ലാം മറ്റേ പുലിക്കളി കോസ്റ്റ്യൂം ഇട്ട് ആക്കിയല്ലോ ഇറങ്ങിപ്പോകുമ്പോ, അത് നല്ല ഒന്നാന്തരം കിണ്ണം കാച്ചിയ ഇതായിരുന്നു, പൊളിയായിരുന്നു അത്. അപ്പൊ ഞാനാക്കിയപ്പോ ഞാൻ വിചാരിച്ചു mastani വീട്ടിൽ നിന്ന് ഒരുമാതിരി എലി ഇങ്ങനെ പൂച്ച ഓടിക്കുമ്പോ ഇറങ്ങി ഓടാൻ വേണ്ടി നോക്കില്ലേ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി ഓടിയാൽ മതി ദൈവമേ എന്നാണ് തോന്നിയത്. ഇത്രയും ഒരു ചീപ്പ് കണ്ടസ്റ്റന്റ് വേറെ ഉണ്ടായിട്ടില്ല. 100% സാറ്റിസ്ഫാക്ഷൻ തന്നൊരു സംഭവം. ഇനി മസ്താനിയുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണാൻ എത്ര ആൾക്കാരുണ്ടാവും എന്നൊന്ന് നോക്കണമായിരുന്നു. ഇതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം അമ്മാതിരി പണിയായിരിക്കണത്. ഇതുപോലെയുള്ള ആൾക്കാരെല്ലാം വെറുതെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് കാര്യമുണ്ട്? ഇവരുടെ എല്ലാം റിയൽ ഫേസ് എന്താണെന്ന് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞില്ലേ? അതുപോലെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ പ്രവീൺ എന്ന് പറയുന്ന മച്ചാൻ ഔട്ടാവുന്ന സത്യം പറഞ്ഞാൽ ആരും വിചാരിച്ചല്ല. പുള്ളി അങ്ങനെ വലിയൊരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറൊന്നും അല്ലെങ്കിലും ഇത്ര ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ല. മസ്താനിയും ലക്ഷ്മിയൊക്കെ അവിടെ ഇരിക്കുമ്പോ പ്രവീണിനൊക്കെ പറഞ്ഞു വിടേണ്ട ആവശ്യമുണ്ടോ? അല്ല, ഇനിയിപ്പോ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അങ്ങനെയല്ലേ നമുക്ക് വിശ്വസിക്കാൻ നിർവാഹമുള്ളൂ.
Praveen ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല, നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. കുറച്ചും കൂടി ഒരു സ്പാർക്ക് വേണം, ആ സ്പാർക്കില്ല. അതാണ് പ്രവീണിന്റെ മെയിൻ പ്രശ്നം എന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും പ്രവീൺ ഞെട്ടി. mastaniക്ക് നല്ല വിഷമൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. അത് mastani അങ്ങ് ഔട്ടായി. നീ 2 വീക്കിന്റെ ബോളിലൊന്നും നിൽക്കൂല mastani, നീ ഫസ്റ്റ് വീക്ക് തന്നെ എങ്ങനെയാ രക്ഷപ്പെട്ടതാണ്. ഇനി എന്തായാലും ക്യാരക്ടറും ആൾക്കാരുടെ മുമ്പിൽ എക്സ്പോസ്ഡ് ആയല്ലോ, അപ്പൊ എന്തായാലും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് എപ്പിസോഡ് തുടങ്ങിയത് ഒനീലിന്റെ വിഷയം എടുത്തുകൊണ്ടാണ്. അത് mastaniക്ക് എന്തോ തോന്നി. ഒരു മനുഷ്യൻ വീഴാൻ പോകുമ്പോ ഇത് എന്താണെന്ന് തന്നെ ചിലപ്പോൾ ഇതാക്കുന്നുണ്ടാവില്ല. ഒരു പെട്ടെന്നുള്ള റിഫ്ലക്സിൽ എവിടെയാ കയറി പിടിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മനുഷ്യൻ വീഴാൻ പോകുമ്പോ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവും. അതുപോലും ചീപ്പ് കണ്ടന്റായി എടുത്ത കൂതറ ഗെയിം പ്ലേ കാണിച്ച mastani, അതിന്റെ ഈക്വലി കൂതറയായിരിക്കുന്ന ചന്ത സ്വഭാവമുള്ള ലക്ഷ്മി, ഒരു 1% കൂടി പ്രോഗ്രസീവ് അല്ലാത്ത ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡുമായിട്ടാണ് ഈ ലക്ഷ്മിക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി വന്നിരിക്കുന്നത്. ലക്ഷ്മിക്ക് ആദിലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവര് 40-30 ദിവസം താമസിച്ച വീട്ടിലോട്ടേക്ക് കയറി ചെല്ലാം. എന്നിട്ട് കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്തവര്, വീട്ടിൽ കയറ്റാൻ പറ്റാത്തവര്, ഇതാണ് ലക്ഷ്മിയുടെ വലിയ ഇത്. ലക്ഷ്മീൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും ആരും ഇല്ല. ആ രീതിയിലായിരുന്നു പോയിരുന്നത്. അത് ഈ mastaniയുടെ ഇഷ്യൂ mastaniക്ക് ഉള്ളതിനെക്കാട്ടും അതിൻ്റെ അപ്പുറത്തേക്ക് പ്രശ്നം ലക്ഷ്മിക്കായിരുന്നു. അത് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. മിണ്ടാട്ടമില്ലാണ്ടായിപ്പോയി. ഒനീലിൻ്റെ അടുത്ത് കാല് പിടിച്ച് മാപ്പ് പറയാൻ വേണ്ടി വരെ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു തരത്തിലാണ് ലക്ഷ്മി ഇരുന്നത്. ഒനീൽ അത്രയും ഡിസ്റ്റർബ്ഡ് ആയിപ്പോയ ഒരു ഇഷ്യൂ ആയിരുന്നു. മനസ്സിൽ പോലും ഒരു മനുഷ്യൻ വിചാരിക്കാത്തൊരു കാര്യം ഇത്രയും വലിയൊരു ഇഷ്യൂ ആയി പാതിരാത്രിക്ക് പെട്ടെന്ന് ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് മനുഷ്യനാണെങ്കിലും ഞെട്ടിപ്പോവുകയും ഡിസ്റ്റർബ്ഡ് ആയി പോവുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് വീട്ടിലൊക്കെ വയ്യാത്ത ആൾക്കാരൊക്കെ ഉള്ളതാണെന്ന് ഒനീൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെന്തായാലും കൊടുത്തിട്ടുണ്ട്. പൂച്ച മിണ്ടാട്ടം ഇതായ പോലെ ഇതായിട്ടാണ് ലക്ഷ്മി സോറി പറഞ്ഞത്. അതായത് അയ്യോ എന്നെ വിട്ടേക്കേ, ഞാൻ എല്ലാത്തിനും സമാധാനം പറയാം, സോറി, ഇനിയിപ്പോൾ ഔട്ടായാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ അക്കൗണ്ടബിളായിട്ട് ഈ എൻ്റെ ആക്ഷൻസിൻ്റെ കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേജിലോട്ടേക്ക് വന്ന് നിൽക്കുന്നത്. 100% ആണ് ലക്ഷ്മി. ഇനി ഈ ക്യാരക്ടർ തുടച്ച് മിനിക്കാനൊന്നും പറ്റൂല. ഇനിയിപ്പം നന്നായി വന്ന് അഭിനയിച്ചിട്ടും കാര്യമില്ല. കാരണം എക്സ്പോസ്ഡ് ആയി. ഈ ബിഗ് ബോസിലേക്ക് വരുന്ന ആൾക്കാർക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിലും നശിക്കാം, ഒന്നെങ്കിലും നന്നാവാം. ഒന്നെങ്കിലും നിങ്ങളുടെ ക്യാരക്ടർ എക്സ്പോസ്ഡ് ആവും, നിങ്ങൾ നാറും, നിങ്ങളുടെ കരിയറും കാര്യങ്ങളും എല്ലാം അവതാളത്തിലാവും. അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് അഖിൽമാരാരൊക്കെ പോലെ എങ്ങനെയെങ്കിലും കുറച്ചിങ്ങനെ ജീവിച്ചു പോവുക, കുറച്ച് പബ്ലിസിറ്റിയും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ന് നടന്നിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എന്താണ് എവിക്ഷനിൽ തോന്നുന്നതെന്ന് വെച്ചാൽ കമന്റ് ഡൗൺ ചെയ്യൂ. Will come with another video next time. Until then take care and bye bye guys.